മോനെ മയ്യത്തുണ്ടോണോ? ഏ കൊടക്കാട് പള്ളിക്ക് കുറേ ആൾക്കാരെ കൊണ്ടുപോകണുണ്ട്. നമ്മൾ മയ്യത്ത് നിസ്കരിച്ചു. ആ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ എനർജി ഉണ്ടാവും. മയ്യത്ത് നിസ്കാരം സ്വീകരിക്കപ്പെടണം, അള്ളാഹ് കബൂലാക്കണം. അതിനെന്താ മാർഗം? അള്ളാഹ്ക്ക് ഫോൺ നമ്പർ ഉണ്ടോ? തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ആറ് പൂജ്യം പൂജ്യം പതിനാറ് പൂജ്യം പൂജ്യം. ഹലോ, അള്ളാ അള്ളല്ലേ, പിന്നെ ഇവിടുന്ന് ഒരു മയ്യത്തോണ്ട് വരുന്നുണ്ട്, ഓരോ കാര്യം ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് അള്ളാഹിനോട് പറയാൻ വല്ല മാർഗമുണ്ടോ? ഒരു മാർഗമല്ല. പിന്നെ ആ മയ്യത്ത് നിസ്കാരം എന്ന് പറയുന്ന ദുആ സ്വീകരിക്കാൻ എന്താ മാർഗം? ഇന്ന സമാഅ തുഫ്ദഹു ലിദ്ദുആഇ ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറയണേ, പിന്നെ ദുആ സ്വീകരിക്കപ്പെടാൻ, വാനലോകം തുറക്കപ്പെടാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുക. അപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇത് ചൊല്ലിയ രണ്ട് നേട്ടമുണ്ട്. ഒന്നെന്താ അറിയോ? ദിക്റുല്ലാഹി മിഫ്താഹുൻ ലിബാബില്ലാഹി മിസ്ബാഹുൻ ലിഅഹ്ലില്ലാഹി മിജ്റാഹുൻ ലിഇബ്ലീസി അദുവില്ലാഹ്. ഇബ്ലീസിനും മക്കൾക്കും ഏറ്റവും വലിയ പ്രഹരം ഓരോ ശൈത്താന്റെ മണ്ടക്കടിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പൊരിഞ്ഞടിയാണ്. അത് ബീറും കുപ്പി കൊണ്ടുള്ളതല്ല, ഒന്നല്ല, ദിക്റുകൊണ്ടുള്ള ആ അടി എന്ന് പറഞ്ഞാണ്ടല്ലോ ശൈത്താനും പോവുകയാണ്. നേരെ മറിച്ചോ ദിക്റൊന്നുമില്ല, പിന്നെ അത് നാട്ടുവർത്താനാ. തേങ്ങക്കാലത്ത് തേങ്ങ കുത്തുബ, മാങ്ങക്കാലത്ത് മാങ്ങ കുത്തുബ, അണ്ടിക്കാലത്ത് അണ്ടി കുത്തുബ പറഞ്ഞ പോലെ അങ്ങനെയുള്ള സംഗതിയാണ് നിൽക്കോ. ശൈത്താന്മാരും ഒപ്പുണ്ടാവും. ശൈത്താന്മാരില്ലാതിരിക്കാനുള്ള മാർഗം എന്താ? ദിക്റ് ചൊല്ലി. ആ ദിക്റ് ചൊല്ലി ഇങ്ങനെ കൊണ്ടുപോകുക. സുബ്ഹാനല്ലാഹ്, അതൊരു വല്ലാത്ത കൊണ്ടുപോകല. എന്തേ? മയ്യത്ത് നിസ്കാരം സഹീഹാവണം. സഹീഹാവണമെങ്കിൽ വാനലോകം തുറക്കണം. എന്തിനാ തുറക്കണ അറിയോ? മലക്കുകൾ ഇങ്ങനെ വരണം. അള്ളാഹു നമ്മളൊക്കെ ജനാസന്റെ അടുക്കൽ മലക്കുകൾ വരട്ടെ. മലക്കുകൾ വരാൻ എന്താ മാർഗം?
എന്താണ് അതിനുള്ള മാർഗം? തേനീച്ചന്റെ റാണിനെ പിടിച്ച് കൂട്ടിലിട്ട ബാക്കി തേനീച്ചകൾ വരും. ഇതേപോലെ ഏതെങ്കിലും മലക്കിനിട്ടിട്ട് കൂട്ടിലിടാൻ പറ്റൂലല്ലോ, കിട്ടൂല. പിന്നെ അതിനുള്ള മാർഗം എന്താ? മലക്കുകളെ മൻ ഖറഅൽ ഖുർആന വദഅ അഖിബഹു, ഒരാള് ഖുർആൻ ഓതി ദുആയിലെന്നാൽ അമ്മന അലൈഹി അർബഅത്തു വാല, നാലായിരം മലക്കുകൾ അവർക്ക് വേണ്ടി. ഒരാൾക്ക് ഒരാൾക്ക് നാലായിരം ആണെങ്കിൽ പത്താക്ക് എത്ര ഉണ്ടാവും?
നാൽപ്പതിനായിരം.
നാപ്പതിനായിരം. നൂറാക്ക് എത്ര ഉണ്ടാവും? അമ്പതിനായിരം. നാല് ലക്ഷം. എത്ര?
നാല് ലക്ഷം.
നാല് ലക്ഷം. ആയിരാക്ക് നാൽപ്പത് ലക്ഷം. ആര്? മലക്കുകള്. മലക്കുകള് ഹലാല് മാത്രല്ലേ ഭക്ഷിക്കുള്ളൂ? ആരാ മച്ചിക്കൂല, ഓർക്ക് തിന്നൂല, കുടിക്കൂല, ലാ യക്കുലൂന വലാ യശ്റബൂന, അങ്ങനെയാണല്ലോ. അപ്പൊ ഒരു തെറ്റും ചെയ്യാത്ത മലക്കുകള്, അതും എത്ര അറിയോ? മിനിമം നൂറാളുണ്ടാവൂല. നമ്മുടെ നാട്ടിൽ ആവറേജ് ഒരാൾ മരിച്ചാൽ നൂറാളുണ്ടാവൂലേ? ഉണ്ടാവൂലേ? നൂറാളുണ്ട്. അപ്പൊ എത്രയായി? നാല് ലക്ഷം മലക്കുകള്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ അർഹംഹു എന്നിങ്ങനെ ദ്വാരക്കാന് ഈ മലക്കുകൾ ഇങ്ങനെ വരുത്തണ കാര്യം ഏതാ? ഖുർആനാണ് ഓതുക. മുഴുവൻ ഓതാൻ നേരല്ല, ഒറ്റ വട്ടം ഓതിയ പത്ത് വട്ടം ഓതിയ കൂലിട്ടണ യാസീൻ. ആ യാസീൻ ഓതിയിട്ടല്ല മയ്യത്ത് ഇറക്കുക. അപ്പൊ നമ്മളൊരു സുന്നിയാണെങ്കിൽ നേട്ടം എന്താ? നമ്മളെ മയ്യത്തിന്റെ ഒരിക്കലും ലക്ഷക്കണക്കിന് മലക്കുകൾ ഉണ്ടാവും. നോൺ സുന്നിയാണ്, സുന്നി അല്ലെങ്കിലോ ഒരൊറ്റ മലക്കുണ്ടാവൂല, ഫുള്ള് വേറെ കൗമുണ്ടാവും. അപ്പൊ എന്താ വേണ്ടത്? മലക്കുകൾ ചുറ്റുഭാഗത്ത് വേണോ, ഖുർആൻ ഓതുന്നൊരവസ്ഥ ഉണ്ടാകണം. ഇതല്ലേ വേണ്ടത്? ഇതല്ലേ സുന്നത്ത് ജമാഅത്ത് പ്രിയപ്പെട്ടവര്?